അത് ആൾക്കാർക്ക് രാജപ്പൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര, പ്രത്യേകിച്ച് ലേഡീസിന്. ഞാൻ സ്റ്റേജിൽ കയറി ഇപ്പൊ എന്നെ അവിടെ നിന്ന് രാജപ്പോ എന്ന് പറഞ്ഞിട്ടാ വിളിക്കുന്നത്. വേറൊരു ട്രാക്കിലോട്ട് പോകുമെന്ന് ഓർത്തിട്ട് ഞാൻ പതുക്കെ ചവിട്ടി.
ഇവിടെ വന്ന സ്ഥിതിക്ക് എനിക്ക് ഒരാളെ കാണാതെ പോകാൻ പറ്റൂല.
രാജപ്പനായിരിക്കും.
രാജപ്പനെ രാജപ്പനെ കാണാതെ ഞാൻ ഇവിടുന്ന് പോകില്ല.
രാജപ്പനോട് ഉണ്ട്. രാജപ്പൻ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്ന് ഇ എസ് പി മീഡിയയിൽ ഇട്ട ഒരു വീഡിയോ ഉണ്ട്. അന്ന് ഒരുപാട് പേര് ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ടായ ഒരു വീഡിയോയാണ്. അന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട സാധനമാണ്. അന്ന് ചോദിച്ചിട്ടുണ്ട് ഈ രാജപ്പനെ ഫുൾ വീഡിയോ ഇട് ഫുൾ വീഡിയോ ഇടുന്നു പറഞ്ഞുകൊണ്ട്.
രാജപ്പന് ഭയങ്കര ഒരു ഒരു ഫാൻസ് ഉണ്ട്, ഭയങ്കര ഫാൻസാണ്. ഞാനിപ്പോ ഓസ്ട്രേലിയയിൽ ചെന്നപ്പോ അവിടെ എല്ലാവരും അവിടുത്തെ ലേഡീസും അല്ലെങ്കിൽ മറ്റേ ഞാൻ സ്റ്റേജിൽ കയറി ഇപ്പൊ എന്നെ അവിടെ നിന്ന് രാജപ്പോ എന്ന് പറഞ്ഞിട്ടാ വിളിക്കുന്നത്. SAMAD SULAIMAN, എൻ്റെ insta I D Samad Sulaiman seven eight six എന്നാണ്. അപ്പോൾ അതും ഇപ്പൊ SAMAD SULAIMAN എന്ന് പറഞ്ഞാൽ നമ്മുടെ പേജും ഈ രാജപ്പൻ്റെ ഒരു വീഡിയോ കൂടിയാണ് അങ്ങോട്ട് കയറി അടിച്ചത്.
അടിച്ച് കയറണം.
ഇപ്പം എഴുപത്തി എൺപത് എൺപതിനായിരം ഇതെങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു, ഇപ്പം അതിന് മേളിലെന്തോ. അപ്പോൾ അത് ആൾക്കാർക്ക് രാജപ്പൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര, പ്രത്യേകിച്ച് ലേഡീസിന്. അവരിങ്ങനെ ചേച്ചി ഓരോ ഓരോ അമ്മച്ചിമാരും അവിടെ നിന്ന് ഇവിടെനിന്നൊക്കെ സുഖമില്ലാത്തവർ പലരും ആ മോനെ അത് വീഡിയോ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമാണ്. അപ്പൊ നമ്മൾ രാജപ്പനെ കാണാൻ പോവുകയാണ്. രാജപ്പനെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം. അപ്പൊ ഇതാ ഒന്നും കൂടി നമുക്ക് രാജപ്പനെ കാണണം. രാജപ്പ ഭയങ്കര ഇന്റർവ്യൂ കൊടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ആ രാജപ്പന് ഹലോ ഹലോ പറഞ്ഞേക്ക്.
ഏഹ് ഹലോ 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 ഹലോ.
അപ്പം നോക്കണേണ് ക്യാമറ കണ്ട്.
ക്യാമറ അവിടെ ഉണ്ട്, ക്യാമറ അവിടെ ഉണ്ട്.
ഓക്കെ ഓക്കേണാ? ആ ഓക്കെയാണ് ഓക്കെയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം രാജപ്പൻ്റെ വീഡിയോ എടുത്തപ്പോഴേ രാജപ്പൻ പറയണ എന്നെയാണോ മേക്ക് ഒന്നുകൂടി അടുപ്പിച്ച് പിടിക്കുമോ എന്നൊക്കെ എന്നോട് ചോദിച്ചു.
ആ ആണോ? അത് ഇപ്പം ഒന്ന് ഹലോ പറഞ്ഞേ.
പേടിപ്പിക്കണ്ട എന്നെ.
അല്ല അല്ല പേടിപ്പിക്കൂല.
ഏ അങ്ങനെ പറഞ്ഞു എന്നോട്.
രായപ്പ രായപ്പ
ശരിയാണോ? രാജപ്പൻ തന്നെയല്ലേ പറയണത്?
ഏ രായപ്പൻ തന്നെയല്ലേ പറയണത്? ഒന്ന് പറഞ്ഞേ രായപ്പ.
ഭക്ഷണം കഴിച്ചാ?
ഏ ഫുഡ് കഴിച്ചാന്ന്?
ഫുഡ് കഴിച്ചാ?
ആ കഴിച്ചു കഴിച്ചു കഴിച്ചു.
ആ കഴിച്ച്.
ഇതിൽ വന്നേക്കണ ഏ ഏ ആ
ഏ ഇത് എൻ്റെ ചാനലിലുള്ള എല്ലാവരും ഉണ്ട് ഇവിടെ. ഇത് നിങ്ങളുടെ ചാനലല്ല, ഇത് എൻ്റെ ചാനൽ.
ആ ആ
അങ്ങോട്ട് നോക്ക്, എനിക്കൊന്ന് റീച്ച് ആക്കി താ. ഹലോ.
ഹലോ ഹലോ പറഞ്ഞത്. ഹലോ ഹലോ അതായത് കൊട്ടട്ടെ.
ആ ഹലോ, എന്താ വിശേഷം?
ആ ആ ദേഷ്യം തുടങ്ങി.
ആ എന്തേ, എന്താ പ്രശ്നം എന്താ?
അങ്ങനെ അങ്ങനെ കാണിക്കില്ലേ? ആ ആ ഡാൻസ് ഡാൻസ്.
ആ ഡാൻസ് കളിക്ക്.
രായപ്പാ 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 പാട്ട് പാടട്ടെ പാട്ട് പാടട്ടെ പാട്ട് പാടട്ടെ പാട്ട് പാടട്ടെ.
എനിക്കൊക്കെ ഒരു പാട്ട് പാടും. ആ ഒരു പാട്ട്. അപ്പം രാജപ്പനെ വെച്ചിട്ട് എനിക്കൊക്കെ ഒരു പാട്ട് പാടാൻ പോവുകയാണ്.
രായപ്പാ രായപ്പാ അടങ്ങാത്ത അസുരന്താ.
ആ ഒരു പാട്ട്, ഒരു പാട്ട്.
ഏ ഫോൺ വന്നേക്കണ്. ഫോൺ ഫോൺ അതാണ് ഫോൺ.
ഫോൺ ഫോൺ വേഗം എടുക്ക്, വേഗം എടുക്ക്, വേഗം എടുക്ക്.
ആ ആരാണെന്നാവോ?
ആ
ഹലോ എന്ന് പറഞ്ഞേ. ഹലോ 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 പറ. രായപ്പന ആദ്യം ഹലോ പറ. ഹലോ പറ. ഫോൺ വന്നേക്കണ്. ഹലോ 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 പറ, ദേ ആരോ ഫോൺ വിളിക്കണെന്ന്. ഹലോ പറഞ്ഞേ, ഹലോ പറഞ്ഞേക്ക്. ആ കട്ട് ചെയ്യട്ടെ. ആ അതെ അതെ അതെ. ആ എന്നതെ പാട്ട് പാടട്ടെ എന്നാ.
ആ അതെ, പാട്ട് പാടാ, പാട്ട് പാടാ, പാട്ട്.
ആ കടിക്കല്ലേ കടിക്കല്ലേ കടിക്കല്ലേ, അവിടെ കടിക്കല്ലേ, മുഖത്തൊക്കെ ഇട്ട് കടിക്കണം.
നല്ല കടി കൊടുത്തു.
ആ വേണ്ട രായപ്പാ, രായപ്പാ
ആ ഒരു പാട്ട്, പാട്ട്, ഉം.
രായപ്പാ.
ഒരു പാട്ട് പാടാൻ പോവാണ്.
അടങ്ങാத അസുരന്താൻ വണങ്ങാத മനുഷ്യന്താൻ തോളോട് തോൾ നിന്നാൽ തരുവാന ഉസിരുതാൻ. ഏ ആ പാട്ടല്ല, ഞാൻ പുതിയ പാട്ട് പുതിയ പാട്ട് പാടുത്ത് പുതിയ പാട്ട് പാടുത്ത്.
പുതിയ പാട്ട് പാട്, പുതിയ പാട്ട്, പുതിയ പാട്ട്, പുതിയ പാട്ട്.
അപ്പൊ പുതിയ പാട്ടാണ് ഇപ്പൊ പാടിയത് രായപ്പാ.
അല്ല, ഈ പാട്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ രായപ്പ? കേട്ടിട്ടുണ്ടല്ലോ രായപ്പ, കേട്ടിട്ടുണ്ടല്ലോ ആ പാട്ട് അല്ലേ? അന്ന് വേറെ വേറെ പാട്ട് പാട്ട് ആ വേറെ പാട്ട്.
വേറെ പാട്ട്, ആ വേറെ പാട്ട്. ആ
ഏ രായപ്പ, കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മണമുള്ള പോകൂ. നിന്ന. ആ പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാഹക്ക്.
ഞാനിപ്പോ ഒരു പാട്ട് പാടാം.
പലരും നമ്മളെ മക്കാറാക്കണ് പറയും ഞാനാഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ് തുടരും ഞാൻ ഈ പോക്ക്. പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു ഞാൻ, മനുഷ്യനെ തേടി നടന്നു ഈ ദുനിയാവ്. ആ മനുഷ്യനെ തേടി നടന്നു ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷെ മനുഷ്യനെ കണ്ടില്ല. നീ കണ്ടാ? <laughs> ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു ഞാൻ, മനുഷ്യനെ തേടി നടന്നു ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷെ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടണ വീതിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം പെട്ടിപ്പാട്ടും പാടി നടക്കണ് പട്ടിണിതൻ കോലങ്ങൾ. കണ്ണുമട ഏ അത് വേണ്ടേ?
അത് വേണ്ടാന്ന്.
അതെന്താണത്? ഞാൻ പാടും, ഞാൻ പാടും. കണ്ണുമട ഏ ഇത് ആ പാട്ടാ ലിറിക്സ് നല്ല ലിറിക്സ് ആണെന്ന് ഞാൻ പാടട്ടെ. കണ്ണുമടച്ച് തപസ് ചെയ്യണ കൂവണ.
സമ്മതിക്കൂല.
ഏ രാപ്പ കൂവല്ലേ? എന്താണ്? കണ്ണുമടച്ച് തപസ് ചെയ്യണ വേട്ടക്കാരുണ്ടിവിടെ. ആ കയ്യിൽ കിത്താബേന്തി നടക്കണ കഴുകന്മാരുണ്ടിവിടെ. ആണാ? കയ്യിൽ കിത്താബേന്തി നടക്കണ കഴുകന്മാരുണ്ടിവിടെ.
പട്ടാപ്പകലും ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു ഞാൻ, മനുഷ്യനെ തേടി നടന്നു, ആ ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷെ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യ മനുഷ്യനെ കണ്ട? രായപ്പൻ കണ്ട്. രായപ്പൻ ആരാ കണ്ടത്? ഏ മനുഷ്യനെ ഏത് മനുഷ്യനെ കണ്ടത്? ഈ കയനാണ് കണ്ടത്. ആഹാ, എന്നെ കയനെ വിളിക്കുന്നു.
ഏപ്പാ ഷോർട്ട് ഫിലിം കണ്ടായിരുന്നോ?
ഏ ഷോർട്ട് ഷോർട്ട് ഫിലിം കണ്ട്.
കണ്ട് എങ്ങനെയുണ്ടായിരുന്നു?
ആ ആ ഇന്നലെ രായപ്പൻ പറഞ്ഞല്ലോ, നല്ലായിരുന്നു പറഞ്ഞില്ലേ?
നല്ലതായിരുന്നോ? നല്ലതായിരുന്നോ? ഇന്നലെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നല്ലോ,
നല്ലായിരുന്നാ? നല്ലായിരുന്നില്ലേ? എൻ്റെ ഷോർട്ട് ഫിലിം ഇഷ്ടപ്പെട്ടില്ലേ? ആ ഇഷ്ടായിരുന്നില്ലേ?
ഇഷ്ടായിരുന്നോ?
ആ രായപ്പന് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നോ?
എങ്കേയും എപ്പോതും സംഗീതം സന്തോഷം, രാത്രികൾ വന്നുവിട്ടാൽ സാത്തിരങ്ങൾ ഓടിവിടും, കട്ടഴക് പെണ്ണിരുക്കും വട്ടമിടും പാത്തിരിക്കും തൊട്ടയിടം അത്തനെയും ഇമ്പമില്ല തുമ്പമില്ല രാരാരീ ആരാപ്പാ പാടുക. എങ്കേയും എപ്പോതും സംഗീതം സന്തോഷം, രാത്രികൾ വന്നുവിട്ടാൽ സാത്തിരങ്ങൾ ഓടിവിടും.
രാജപ്പ പൊക്കോട്ടെ?
രായപ്പ രായപ്പാ രായപ്പാ ദേ ആ ഓക്കെ.
ഏ
ആ രായപ്പ അതേ പോവേണ്. ആ പോവേണ്.
പോവാണ്. ടാറ്റ. ഞാൻ ഒരു ടാറ്റ കൊടുക്കട്ടെ, ഒരു ടാറ്റ കൊടുക്കട്ടെ, ടാറ്റ കൊടുക്കട്ടെ.
ടാറ്റാ ടാറ്റ ടാറ്റാ ടാറ്റാ.
അപ്പം എന്താണെങ്കിലും സമതിക്കയുടെ വീട്ടിൽ വന്നു, ഒരുപാട് നേരം ഇവിടെ ചെലവഴിച്ചു.
ആ
അവസാനം രാജപ്പനെയും നമ്മൾ പരിചയപ്പെടുത്തി. ഒരുപാട് പൂച്ചകളുണ്ട്, ഒരുപാട് പെറ്റ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് സന്തോഷം, ഒരുപാട് നേരം സമയം കണ്ടെത്തി ഇവിടെ നിന്നതിന്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് ഫോൺ കോളുകളായിട്ട് വന്നുകൊണ്ടിരിക്കണേ ഷോർട്ട് ഫിലിമിൻ്റെ.
ഏ ആ
തള്ളല്ല തള്ളല്ല ശരിക്കും പറഞ്ഞതാണ്.
ഇപ്പൊ കിട്ടിയാലാട്ടാ, ഇപ്പൊ കിട്ടിയാലാ, ഇപ്പൊ കിട്ടിയാലാ കേട്ടാ.
ഇപ്പൊ ഇപ്പൊ എനിക്ക് കിട്ടിയതിന് നല്ലതാണ് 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 നല്ലതാണ്.
ആ നല്ലാണ്.
ആ ഓ അറിയാതെ പറഞ്ഞു പോയതാണ് പൊന്നു.
ആ ആ ആ ആ ആ കേട്ടാ, ഇടി കൊടുക്കുന്ന പറയപ്പ അല്ലേ?
ആ സോറി, ഇനി പറയൂല, ഇനി പറയൂല. ആ
ആഹാ രായപ്പാ എടാ, എന്നെ എന്നെ മാത്രം പുള്ളിക്കാരനൊന്നും ചെയ്യൂലാത്തുള്ളൂ, ബാക്കി എല്ലാരും നല്ല.
എന്റെ പൊന്നോ. ഏ അപ്പൊ എന്താണെങ്കിലും ഒരുപാട് സന്തോഷം.
ആ ആഹാ
ആ
രായപ്പൻ രായപ്പ ഓക്കെയാണ്.
ആ
രായപ്പ എന്നിട്ട് വെച്ചാല് കളിക്കടാ മതിയാ.
അപ്പൊ അത് നിന്നു പോയതാണത്.
അത് നിന്നുപോയി.
ഫോൺ റിങ് അടിച്ചാ,
ആ ഫോണിലൊരു പാട്ട് വെച്ചാൽ ചിലപ്പോ രായപ്പൻ ഡാൻസ് കളിക്കും കേട്ടാ. പുള്ളി ആ ഒരു പാട്ട് വെച്ചാൽ കളിക്കും.
ഫോണിൽ പാട്ട് വെച്ചാ കളിക്കോ?
ആ ആ ഏ അത് വാപ്പ
ആ സമ്മതം തന്നെ. ഏ ആ സോറി സോറി സോറി, അറിയാതെ വെച്ചു.
അതല്ല. ആഹാ എന്റെ പാട്ടാണത്, എന്റെ പാട്ടാണ്, എന്റെ പാട്ട്.
ആ ഇതാക്കി ഇതൊക്കെ
ഇത് ഇത് ആ കേട്ടാ കേട്ടാ, ആരാത്? ആഹാ കണ്ടിട്ടില്ലേ അപ്പനത്? ആഹാ ആ ഉം.
ബോഗി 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 എവിടെയാ ഇത്തിരി കാമി?
ആഹാ
ബോഗി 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 പകയ കൊടുത്തത് സാമി.
ഉം. ആഹാ
ബോഗി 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 എവിടെയാ ഇത്തിരി കാമി? അടങ്ങാத അസുരന്താ, വണങ്ങാத മനുഷ്യന്താ.
ആഹാ ഉം, ഉം. ഏ രായപ്പൻ കണ്ടിട്ടില്ലേ പാട്ട്?
ഇത് കണ്ടിട്ടുണ്ടോ ഈ പാട്ട്?
കണ്ടിട്ടില്ലേ രായപ്പൻ? കണ്ടിട്ടില്ലേ?
ഏ നമ്മളിവിടെ വന്ന് ഷൂട്ട് ചെയ്തത്.
ആ ആ കണ്ടിട്ടുണ്ടല്ലോ രായപ്പൻ.
ഉം. അപ്പൊ എന്താണെങ്കിലും ഒരുപാട് സന്തോഷം.
രായപ്പാ ഓക്കേടാ, thank you.
കുറേ നേരം എനിക്ക് നല്ലൊരു പണി കിട്ടേണ്ടതായിരുന്നു. ഇപ്പം നാളെ മുതൽ ഞാൻ മാസ്ക് ഒക്കെ വെച്ച് നടക്കേണ്ടതായിരുന്നു.
എന്താണ്?
ഇവിടെ നല്ലൊരു കടി കിട്ടേണ്ട ഒരു ഇതിൽ നിന്ന് ഞാൻ എന്തോ ലക്കിക്ക് ഞാൻ രക്ഷപ്പെട്ടതാണ്, എന്തോ ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടതാണ്.
അയ്യോ ശരിയാണ്, നല്ല കൊത്ത് കിട്ടണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാണ്. അല്ല രായപ്പ പണി കഴിഞ്ഞാ അല്ലടാ രായപ്പാ.
ഞാൻ മാസ്ക് ഒക്കെ വെച്ച് നടക്കേണ്ട ഒരു അവസ്ഥ വന്നേനെ.
അവന് രായപ്പനെ അയ്യം പിച്ചനെ കൊത്തി കഴിഞ്ഞ ദിവസം.
ആ ഞാൻ ആ വീഡിയോ കണ്ട് അതാണ്.
രായപ്പൻ എന്താ അയ്യം? ആ രായപ്പൻ എന്താ അയ്യം പിച്ചൻ? ആരെ വന്നാലും രായപ്പൻ കൊത്തും അല്ലേ? അല്ലേ രായപ്പ? ആ രായപ്പനെ എന്നെ മാത്രമേ രായപ്പൻ അങ്ങനെ ഒരു പരിപാടിയും ചെയ്യൂല. ആ ഒറ്റയാനാണ്.
ഓക്കെ, അപ്പം എന്താണെങ്കിലും ഷോർട്ട് ഫിലിം വിജയിച്ചു.
ഓക്കെ,
അപ്പം അടുത്ത എന്താ പറയുക, സിനിമ ഇറങ്ങി അതിൻ്റെ ഉള്ള പ്ലാനിങ്ങിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഉടൻ തന്നെ സിനിമയുടെ പ്രൊജക്റ്റും ഓണാവട്ടെ. അപ്പോൾ എന്താണെങ്കിലും ആ സിനിമയിൽ ഞാനും ഒരു ഭാഗമായിരിക്കും.
തീർച്ചയായിട്ടും ആലോചിക്കാം.
അപ്പോൾ എന്തായാലും ഷോർട്ട് ഫിലിമിൽ എന്നെ വിളിച്ചായിരുന്നു കേട്ടോ. എന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു. ഇവിടെ വെച്ച് ഡാവിഞ്ചി വന്ന സമയത്തും ഒക്കെ എന്നെ കുറേ പ്രാവശ്യം വിളിച്ചു.
അതെ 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 അതെ.
അന്നൊന്നും എനിക്ക് വരാൻ പറ്റിയില്ല. അന്ന് ജാടിയിട്ടിരുന്നൊന്നുമല്ല, ഞാൻ ഉണ്ടായില്ല.
അപ്പൊ ഇനി ആ മനസ്സിലായി ഇതിന്റെ തിരക്കും പരിപാടിയും.
അപ്പോൾ ഉണ്ടായില്ല. അപ്പോൾ എന്താണെങ്കിലും ഷോർട്ട് ഫിലിം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ദുഃഖം തോന്നി. കാരണം ഒന്ന് വന്നിരുന്നുവെങ്കിൽ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു.
അതെ അതെ അതെ
അപ്പോൾ എന്താണെങ്കിലും സിനിമയിൽ ഉറപ്പായിരിക്കും.
അതെ എന്തായാലും ഇൻഷാ അല്ലാ.
അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് വിശേഷങ്ങൾ, ഷോർട്ട് ഫിലിമിൻ്റെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ സ്റ്റേജ് ഷോയുടെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ രാജപ്പൻ്റെ വിശേഷങ്ങൾ ഒക്കെ കണ്ടു. അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് സന്തോഷം. നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചിട്ട് തന്നെയാണ് ഞാൻ വീണ്ടും ഇവിടെ എത്തിയത്, രാജപ്പനെയൊക്കെ കാണിച്ചതും. എൻ്റെ ഇതിൽ കമൻറ്റിൽ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്, രാജപ്പനെ കാണിക്കുമോ രാജപ്പനെ കാണിക്കുമോ എന്നും ചോദിച്ചുകൊണ്ട് വന്നേക്കുന്നത്. ഇത് രാജപ്പനുള്ളത് ഏലൂരാണ് കേട്ടോ. അപ്പോൾ ഏലൂർ ഇവിടെ വന്ന് രാജപ്പനെ കാണുന്നതിനൊന്നും ഇവിടെ യാതൊരു പ്രശ്നമൊന്നുമില്ല.
ഏപ്പാ
എന്ന് പറഞ്ഞാൽ നാളെ ഇവിടെ നല്ല കയറി ആരും നിൽക്കണ്ട.
അതോ
ഇവിടെ ഞാൻ വരുമ്പോൾ തന്നെ അറിയാം കുറേ പേരിങ്ങനെ ഫ്രണ്ടിലൊക്കെ വന്നിങ്ങനെ നിൽക്കണ്ട്.
ആ ഞാൻ എൻ്റെ അടുത്ത് എടുത്ത് കാണിക്കാന്നൊക്കെ പറയും. ഞാൻ അങ്ങനെ എടുത്ത് കാണിക്കില്ല. കാര്യം അവനവിടെ എപ്പോഴും ഡിസ്റ്റർബ് ചെയ്യും.
ഇതാണ്. അപ്പോൾ കുറേ പേരിങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കാണിക്കാൻ ഷൂട്ട് ചെയ്യാൻ നേരത്തെയൊക്കെ ബാക്കിലൊക്കെ ഒരുപാട് പേരുണ്ട്.
വേണ്ട മതി രായപ്പാ.
അപ്പോൾ എന്താണ് ഒരുപാട് സന്തോഷം.
വേണ്ട, മാലയും ഇട്ട് പിടിക്കില്ലേ?
അപ്പം
മാലയും ഇട്ട് കടിക്കണം.
കടിക്കില്ലേ, ഞങ്ങൾ പോവാണ്.
പോയിടുന്നു രായപ്പാ,
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള കമൻറ്റുകൾ തരിക.
വേനെടുക്കണം.
നെഗറ്റീവ് കമൻറ്റ് ഇടണ്ട എന്നൊന്നും ഞാൻ പറയില്ല, ഇടണവർക്ക് ഇടാം, യാതൊരു വിധത്തിലുള്ള പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നേരത്തെ ഞാൻ സെൻസർ ബോർഡ് കട്ട് ചെയ്ത ആ വാക്കുകളൊക്കെ ഞാൻ ഇവിടെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തൽക്കാലം ഇവിടെ പറയുന്നു, നിങ്ങളുടെ സ്വന്തം ഇബ്രു.
ഇബ്രോ മീഡിയ.
ഓക്കെ രാജപ്പ, ഞാൻ പോവാണ്. ടാറ്റാ.